കൊച്ചി ഇന്റർനാഷണൽ എയർപോർട്ടിൻ്റെ ഭാഗമായ Cochin International Aviation Services Limited Academy Kochi ശാസ്ത്ര സാങ്കേതിക സർവകലാശാലയുടെ അംഗീകാരത്തോടെ നടത്തുന്ന നാല് തൊഴിലധിഷ്ഠിത കോഴ്സുകളുടെ പ്രവേശനത്തിന് ജൂൺ 10 വരെ ഓൺലൈൻ അപേക്ഷ സമർപ്പിക്കാം. അപേക്ഷാ ഫീസ് ഓരോ കോഴ്സിനും 300 രൂപ വീതം. വെബ്സൈറ്റ് www.cial.aero/academy. കോഴ്സുകൾ: Advanced Diploma in Aircraft Rescue and Fire Fighting. ഇത് ഒരു വർഷ പ്രോഗ്രാമാണ്. ആകെ 50 സീറ്റ്. പ്രായപരിധി 18 വയസ്സിനും 27 വയസ്സിനുമിടയിൽ. ട്യൂഷൻ ഫീസ് 2,54,000, 18% GSTകളും മറ്റു ഫീസുകളും പുറമെ. മാത്സ്, ഫിസിക്സ്, കെമിസ്ട്രി അടങ്ങിയ +2 ബിരുദം, LMV driving licence എന്നിവ വേണം. പ്രവേശന പരീക്ഷ, ഇന്റർവ്യൂ, കായിക പരിശോധന എന്നിവ അടിസ്ഥാനമാക്കിയാണ് പ്രവേശനം. രണ്ടാമത്തെ course PG Diploma in Aviation Management. ഒരു വർഷ പ്രോഗ്രാമാണ്. 50 സീറ്റ്. പ്രായപരിധി 20 വയസ്സിനും 26 വയസ്സിനുമിടയിൽ. ട്യൂഷൻ ഫീസ് 1,40,000 രൂപ, 18% GST മറ്റ് ഫീസുകളും പുറമേ ഉണ്ടാകും. ബിരുദവും ഇംഗ്ലീഷിൽ മികച്ച ആശയവിനിമയ ശേഷിയും വേണം. നല്ല കാഴ്ചശക്തി പ്രധാനം. പ്രവേശന പരീക്ഷ, ഗ്രൂപ്പ് ചർച്ച, ഇന്റർവ്യൂ എന്നിവ വഴിയാണ് പ്രവേശനം. മറ്റു കോഴ്സുകൾ: Certificate Programme in Airport Passenger Services Management, Certificate Programme in Airport Ramp Services Management. 6 മാസ കോഴ്സുകളാണ് രണ്ടും. 50 സീറ്റ്. പ്രായപരിധി 20 വയസ്സിനും 26 വയസ്സിനുമിടയിൽ. ട്യൂഷൻ ഫീസ് 70,000 രൂപ, 18% GSTയും മറ്റു ഫീസുകളും പുറമെ. ബിരുദവും ഇംഗ്ലീഷിൽ ആശയവിനിമയ ശേഷിയും വേണം. നല്ല കാഴ്ചശക്തി പ്രധാനം. പ്രവേശന പരീക്ഷ, ഗ്രൂപ്പ് ചർച്ച, ഇന്റർവ്യൂ എന്നിവയുടെ അടിസ്ഥാനത്തിലാണ് പ്രവേശനം.